നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
പണ്ട് ഗുരുകുലവാസം കഴിഞ്ഞു പോകുന്ന ശിഷ്യരോട് ഗുരു ഉപദേശിക്കുന്ന വാക്യമാണ് സത്യാന്ന പ്രമദിതവ്യം എന്ന്. സത്യത്തിൽ നിന്ന് പ്രമാദം ചെയ്യരുത് എന്നാണ് ഇതിനർത്ഥം. വിശേഷിച്ചും ഗൃഹസ്ഥാശ്രമിയോടാണ് ഈ ഉപദേശം. ലോകത്തിലെ വിവിധ വിഷയങ്ങളും വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കുമ്പോൾ പല ഘട്ടങ്ങളിലും സത്യത്തിൽ നിന്ന് പിന്തിരിയാൻ നാം പ്രേരിതരായേക്കാം. അപ്പോഴെല്ലാം മനസ്സിൽ സൂക്ഷിക്കേണ്ട ഉപദേശമാണ് സത്യാന്ന പ്രമദിതവ്യം. ധാർമ്മികമായ ജീവിതത്തിനും ഉന്നതിക്കും ഏറ്റവും ആദ്യം വേണ്ടത് സത്യനിഷ്ഠയാണ്. ലോകവും ധർമ്മവുമെല്ലാം സത്യത്തിൽ തന്നെ നിലനിൽക്കുന്നു. മനസ്സിലും വാക്കിലും പ്രവൃത്തിയിലും ഒന്നായിരിക്കുക തന്നെ സത്യനിഷ്ഠയിൽ മുഖ്യം. യാതൊരു കാരണവശാലും ഹിതത്തിനോ പ്രിയത്തിനോ വേണ്ടി സത്യത്തെ പരിത്യജിക്കരുതെന്നാണ് ഋഷിമാർ പറയുന്നത്. ഏതെങ്കിലും വ്യക്തിക്കോ സാഹചര്യത്തിനോ പ്രിയവും ഹിതവുമാകുമെന്ന് വന്നാൽ പോലും അസത്യം പറയരുത്. ഏതൊരാളാണോ അസത്യം പറയുന്നത് അയാൾ വേരോടുകൂടി ഉണങ്ങിപ്പോകുമെന്നാണ് ശ്രുതിവാക്യം. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ശാന്തതയിൽ നിന്നും പരിശുദ്ധിയിൽ നിന്നുമാണ് ശക്തമായ വാക്കുകളുടെ ഉത്ഭവം. സ്വാമി വിവേകാനന്ദൻ.
അടുത്തതായി ശ്രീ Kavalam Sreekumar സ്വരൂപാനുസന്ധാന അഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
യദാനന്ദരൂപം പ്രകാശ സ്വരൂപം നിരസ്ത പ്രപഞ്ചം പരിച്ഛേദഹീനം അഹം ബ്രഹ്മവൃത്യൈകഗമ്യം തുരീയം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. യദാനന്ദരൂപം പ്രകാശ സ്വരൂപം നിരസ്ത പ്രപഞ്ചം പരിച്ഛേദഹീനം അഹം ബ്രഹ്മവൃത്യൈകഗമ്യം തുരീയം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കര സ്തോത്രാമൃതമാണ്.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീശങ്കരകൃതികളിൽ വിജ്ഞാന നൗക എന്നുകൂടി പേരുള്ള സ്വരൂപാനുസന്ധാന അഷ്ടകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഇതിൻ്റെ മൂന്നാം ശ്ലോകമാണ് ഇപ്പോൾ വിചാരം ചെയ്യുന്നത്. യദാനന്ദരൂപം പ്രകാശസ്വരൂപം നിരസ്തപ്രപഞ്ചം പരിച്ഛേദഹീനം അഹം ബ്രഹ്മവൃത്യൈകഗമ്യം തുരീയം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. എല്ലാ ശ്ലോകങ്ങളിലും ഇത് തന്നെയാണ് അവസാന പാദം. നിത്യമായ യാതൊരു പരബ്രഹ്മമുണ്ടോ അതാകുന്നു ഞാൻ, അഥവാ ഞാൻ തന്നെയാകുന്നു നിത്യമായ പരബ്രഹ്മം. ആത്മബ്രഹ്മൈക്യ ബോധത്തെ, അനുഭൂതിജനിതമായ ബോധത്തെ പ്രകാശിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ ശാസ്ത്രശ്രവണ മനന നിധിധ്യാസങ്ങളിലൂടെ അതിനെ അനുസന്ധാനം ചെയ്യുകയാണ്. രണ്ടും പറയാം. എങ്ങനെയുള്ള ഞാൻ? ആനന്ദരൂപവും പ്രകാശസ്വരൂപവുമായ ഞാൻ. ഈ രണ്ട് പദങ്ങളും നമ്മൾ വിചാരം ചെയ്തു. തുടർന്ന് വരുന്ന പദം നിരസ്തപ്രപഞ്ചമെന്നാണ്. നമ്മളെപ്പോഴും ഈ ലോകത്തിൽ ജീവിക്കുന്ന സമയത്ത് പ്രപഞ്ചത്തോട് താതാത്മ്യപ്പെട്ട് ഈ പ്രാപഞ്ചികമായ വിഷയങ്ങളെ മുഴുവൻ തൻ്റെതെന്ന് ഗ്രഹിച്ച് അഥവാ തൻ്റെതാക്കാൻ ശ്രമിച്ച് കഴിയുകയാണ്. എപ്പോഴും ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാകുന്ന വിഷയങ്ങൾ, ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ ഭൂതങ്ങൾ, ഇവയോട് താതാത്മ്യപ്പെട്ടും ചേർന്നും നമ്മൾ കഴിയുന്നു. ആ കഴിയലിൽ ഇത് തന്നെയാണ് ഞാനെന്ന് നമ്മൾ കണക്കാക്കുന്നു. അതായത് പാഞ്ചഭൗതികമായ ശരീരം തന്നെയാണ് ഞാൻ, ഭൂതസൂക്ഷ്മങ്ങളാകുന്ന ഇന്ദ്രിയങ്ങളും മനസ്സുമൊക്കെ തന്നെയാണ് ഞാൻ എന്ന്. എന്നാൽ സൂക്ഷ്മ വിചാരത്തിലൂടെ ഇവയ്ക്കൊക്കെ ഉപരിയുള്ള, ഇവയൊക്കെ പ്രകാശിപ്പിക്കുന്ന, ഇവയാൽ ഒട്ടും ബാധിക്കപ്പെടാത്ത കേവല പ്രകാശരൂപമാണ് താനെന്ന് അനുസന്ധാനം ചെയ്യുന്നു. ജാഗ്രത്തിൽ സ്ഥൂല പ്രപഞ്ചമുള്ള നമുക്ക് സ്വപ്നത്തിൽ സൂക്ഷ്മ പ്രപഞ്ചമുണ്ട്. എന്നാൽ സുഷുപ്തിയിലെത്തുമ്പോഴത്തേക്ക് പ്രപഞ്ചഭാനമില്ല. അപ്പോൾ പ്രപഞ്ചഭാനമില്ലാത്തപ്പോൾ നമ്മൾ പറയുന്നത് സുഷുപ്തിയിൽ അറിയിക്കാനുള്ള കരണങ്ങളില്ല, അതുകൊണ്ടാണ്. ശരി, സമ്മതിച്ചു. അറിയിക്കാനുള്ള കരണങ്ങളെല്ലാം വിശ്രമിച്ചത് കൊണ്ടാണ് സുഷുപ്തിയിൽ ഒരു ഭാനവുമില്ലാത്തത്, ശരിയാണ്. എന്നാൽ സമാധിസ്ഥിതന്മാരായിരിക്കുന്ന, സമാഹിതന്മാരായിരിക്കുന്ന മഹാപുരുഷന്മാർ അവിടെ കരണങ്ങൾ നശിച്ചിട്ടില്ല, കരണങ്ങൾ വിലയിച്ചിട്ടില്ല, കരണങ്ങൾ അടങ്ങിയിട്ടേ ഉള്ളൂ. ആ അടങ്ങിയ കരണങ്ങളെ കൊണ്ട് സ്വാത്മാനന്ദ രസത്തിൽ അവർ കഴിയുകയാണ്. അവരറിയുന്നില്ലെന്ന് പറയരുത്, അവരാണ് അറിയുന്നത്. അവിടെ അറിയുന്നു, ഞാൻ എന്നെക്കൊണ്ട് എന്നെ അറിയുന്നു, ആനന്ദരൂപമായ തന്നിൽ തന്നെ വിലയിച്ചു കഴിയുന്നു. എന്നാൽ പ്രപഞ്ചമുണ്ടോ? ഇല്ല. അവിടെ ഭൂതഭൗതിക സംഘാതങ്ങളൊന്നുമില്ല. അവിടെ ജാഗ്രത സ്വപ്ന സുഷുപ്തികളില്ല, താൻ മാത്രം. അപ്പോൾ തൻ്റെ പാരമാർത്ഥികമായ രൂപം സകല പ്രപഞ്ചത്തെയും പ്രപഞ്ചവികാരങ്ങളെയും നിരസിച്ചതാണ്, അതിക്രമിച്ചതാണ്, അവ അപ്രസക്തമായി തീർന്നതാണ്. താൻ പ്രപഞ്ചാതീതനാണ്. ഈ പ്രപഞ്ചത്തിൻ്റെയും പ്രാപഞ്ചിക വസ്തുക്കളുടെയും കുപ്പായം താൻ എടുത്തണിയുന്നു. ആ കുപ്പായം ഇട്ടുകൊണ്ട് ജാഗ്രത്തിലും സ്വപ്നത്തിലും സുഷുപ്തിയിലും ഈ മൂന്ന് പുരങ്ങളിൽ മാറി മാറി കയറി ഇറങ്ങുന്നു. എന്നാൽ ഞാനാകട്ടെ വാസ്തവത്തിൽ ഈ മൂന്നുമല്ല, അതുപോലെ ഈ മൂന്നിലൂടെ സഞ്ചരിക്കുമ്പോൾ എടുത്ത് അണിഞ്ഞിട്ടുള്ള ഈ പ്രപഞ്ച കുപ്പായവുമല്ല. ഈ ഒരു ദൃഢമായ അവബോധമാണ്.
ഇവയെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നവനാണ് ഞാൻ. ആ ഒരു തിരിച്ചറിവിലുള്ള പ്രഖ്യാപനമാണ് നിരസ്തപ്രപഞ്ചം. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് പ്രസംഗത്തിന്, വാക്കുകളെ കൊണ്ടുള്ള ഉപദേശത്തിന് എല്ലാം അതീതമായ സ്വാത്മാനുഭൂതിയാണ് നിരസ്തപ്രപഞ്ചം. ഉപനിഷത്തും തൻ്റെ സ്വരൂപ പ്രഖ്യാപനം ചെയ്യുന്ന സമയത്ത് പ്രപഞ്ചോപശമം ശാന്തം ശിവം അദ്വൈതം എന്ന് പ്രഖ്യാപിക്കും. പ്രപഞ്ചം മുഴുവൻ ഉപശമിക്കപ്പെട്ട ശാന്തമായ ശിവമായ ജാഗ്രസ്വപ്ന സുഷുപ്തികൾക്കുപരിയുള്ളതാണ് തൻ്റെ സ്വരൂപമെന്ന് മാണ്ഡൂക്യ ശ്രുതി വ്യക്തമായി പറയുന്നു. അങ്ങനെ പ്രപഞ്ചം ഉപശമിച്ചിരിക്കുന്ന പ്രപഞ്ചാതീതമായ സ്വരൂപമാണ് താൻ. അതാണ് നിരസ്തപ്രപഞ്ചം. ഇനി നിരസ്തപ്രപഞ്ചം എന്നുള്ളതിന് പ്രപഞ്ചത്തെ നിരസിച്ചിരിക്കുന്ന എന്നും പറയാം. നേതി നേതി, ഇതല്ല ഇതല്ല എന്നുള്ള വാക്യങ്ങളെ കൊണ്ട്, ചിന്താധാരകളെ കൊണ്ട് പ്രപഞ്ചത്തെ മുഴുവൻ നിരസിച്ച നിഷേധിച്ച സ്വരൂപമാണ് തൻ്റെത്. അതാണ് നിരസ്തപ്രപഞ്ചം. നോക്കൂ, തുടർന്ന് പറയുകയാണ് പരിച്ഛേദഹീനം. പരിച്ഛേദഹീനം. ദേശകാല വസ്തുക്കളെ കൊണ്ടാണ് നമ്മളെല്ലാത്തിനെയും പരിച്ഛേദിക്കുന്നത്. ഇന്ന ദേശത്ത് എന്ന് പറയുമ്പോൾ അയാൾ മറ്റൊരു ദേശത്തില്ല, ഇവിടെയുള്ള ആൾ അവിടെയില്ല, അവിടെയുള്ള ആൾ ഇവിടെയില്ല. ഇന്ന കാലത്ത് എന്ന് പറയുമ്പോൾ ഒരു നിശ്ചിത കാലം, അതെത്ര വലുതോ ചെറുതോ ആവട്ടെ, ആ കാലപരിമിതിക്കുള്ളിലാണ് അയാൾ അല്ലെങ്കിൽ ആ വസ്തു. അപ്പോൾ ഒരു കാലപരിമിതിക്കുള്ളിലുള്ള വസ്തു മറ്റൊരു കാലത്തിലില്ല. അപ്പോൾ കാലത്താൽ പരിമിതമാണ്. ഇങ്ങനെ ദേശകാല പരിമിതങ്ങളായ സകലത്തെയും നമ്മൾ അല്പമെന്നറിയുന്നു, ഇതെന്നറിയുന്നു, അതുമായി വ്യവഹരിക്കുന്നു. അപ്പോഴാണ് ഇവിടെ തൻ്റെ സ്വരൂപത്തെ പ്രഖ്യാപിക്കുന്നത് പരിച്ഛേദഹീനം, പരിച്ഛേദശൂന്യം എന്നും ഇവിടെ പാഠമുണ്ട്. പരിമിതികളില്ലാത്ത, പരിച്ഛേദമില്ലാത്ത, ദേശകാല വസ്തു പരിമിതികളില്ലാത്ത എന്ന് വെച്ചാൽ അർത്ഥം പൂർണ്ണമായ, പൂർണ്ണ സ്വരൂപമാകുന്നു ഞാൻ. എന്നിൽ ദേശകാല വസ്തു പരിമിതികളില്ല, അവയ്ക്കുപരി ഞാൻ വിരാജിക്കുന്നു എന്നർത്ഥം. ഇങ്ങനെ സ്വരൂപാനുസന്ധാനം തൻ്റെ ആത്മമഹിമയെ പ്രഖ്യാപിക്കുകയാണ്. തുടർന്നുള്ള ഭാഗം നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
സൃഷ്ടിയുടെയും സ്ഥിതിയുടെയും സംഹാരത്തിൻ്റെയും എല്ലാ സൗകുമാര്യങ്ങളും രൗദ്രതയും ഒത്തുചേരുന്ന ശ്രീ മഹാദേവന്റെ സ്വന്തം തൃക്കാഞ്ഞിരപുരം നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള തലമുറകൾക്ക് പോലും ഗണിച്ചെടുക്കാൻ കഴിയാത്ത വിധം കാലത്തെ പിന്നിലാക്കി ശൈവചൈതന്യം കുടികൊള്ളുന്ന അഭൗമവും അത്യത്ഭുതകരവുമായ മഹാക്ഷേത്രമാണ്. തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട താലൂക്കിൽ ആമച്ചൽ തൃക്കാഞ്ഞിരപുരമെന്ന ദേശത്ത് സഹ്യമലയടിവാരത്ത് നെയ്യാറിൻ്റെ തീരത്ത് പ്രകൃതിരമണീയമായ ഗ്രാമപ്രദേശത്ത് ഒരു മഹാക്ഷേത്രത്തിന്റെ എല്ലാ പ്രൗഢിയോടും കൂടി നിലകൊള്ളുന്നു തൃക്കാഞ്ഞിരപുരം ശ്രീ മഹാദേവ ക്ഷേത്രം.
ആത്മീയ ജീവിതത്തിൽ അനുഭവം കൊണ്ട് മുദ്ര ചാർത്തി ഉപാസിക്കുന്നവരുടെ ഹൃദയത്തിൽ വിളങ്ങി നിൽക്കുന്ന വിഗ്രഹമാണ് തൃക്കാഞ്ഞിരപുരത്തപ്പൻ്റേത്. ഭക്തരുടെ ഹൃദയങ്ങളിൽ വിവരണാതീതമായ അനുഭൂതി കൊണ്ട് നിറയ്ക്കുന്ന നമ്മുടെ ഭഗവാന്റെ തിരുമുന്നിൽ തൊഴുതു നിന്നാൽ കാലപ്രവാഹത്താൽ നാമാവശേഷമാക്കി കടന്നുപോയ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ എന്നോ സമ്പന്നമായിരുന്ന കുഴുവം മഠമെന്ന പ്രസിദ്ധമായ നമ്പൂതിരി മഠക്കാരുടെ അധീനതയിലായിരുന്നു ഇക്കാണുന്ന പ്രദേശങ്ങളെല്ലാം. തൃക്കാഞ്ഞിരപുരം ക്ഷേത്രവും വിശാലമായ ക്ഷേത്രഭൂമിയും വയലുകളും കൃഷിഭൂമിയുമൊക്കെ കാലാന്തരത്തിൽ ദേവനെയും ദേവഭൂമിയെയും എന്തിന് മഠവും മറ്റ് സ്വത്തുവകകളെയും ഉപേക്ഷിച്ച് പലായനം ചെയ്യുകയാണുണ്ടായത്.
ഈ നമുക്ക് അറിയാത്തതില്ലെന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ ഭക്തജനങ്ങളിൽ മിക്ക ആളുകൾക്കും ഇവിടുത്തെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇതാണ് നമുക്ക് പിന്നെ ഇതുണ്ടാകുന്നത്. ഭക്തി എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം അനുഭവത്തിൽ നിന്ന് വരുമ്പോൾ മാത്രമേ അത് വിവരണം നടത്താൻ ഒക്കൂ, അത് വിവരണാതീതവുമാണ്. അങ്ങനെയാണ് ഈ ക്ഷേത്ര സംബന്ധിയായ ഐതിഹ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ പണ്ട് കാലങ്ങളിൽ ഇവിടെ ഒരു വിഗ്രഹം മാത്രമുണ്ടായിരുന്ന ഒരു തറയായിരുന്നെന്നും അതിന് വള്ളിപ്പടർപ്പുകളും പിന്നെ വനാന്തരീക്ഷമുണ്ടായിരുന്ന സ്ഥലത്ത് ഇതിലേക്ക് ഈ താഴെ തകിടി എന്ന് പറയുന്ന ആ പ്രദേശത്തേക്ക് കർഷകർ പോത്തിനെയും തെളിച്ച് ഇങ്ങനെ കാളകളെയും കൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ വിഗ്രഹത്തിൻ്റെ ഏതോ ഒരു ഭാഗം കണ്ടതും അന്ന് അവർ വെട്ടിത്തെളിച്ച് വിഗ്രഹം അന്ന് ഒരു താൽക്കാലികമായ ഒരു ക്ഷേത്രം പണിയുകയും ആ ക്ഷേത്രത്തിന് പിന്നെ കാലാന്തരത്തിൽ പുനരുദ്ധാരണം ഉണ്ടായാണ് ഇന്ന് കാണുന്ന ഈ തരത്തിലുണ്ടായതെന്ന് പറയുന്നു.
ദൗർഭാഗ്യകരമായ ചില കാരണങ്ങളാലെന്ന് പഴമക്കാർ പറയുന്നത് ഏകദേശം 2.5 നൂറ്റാണ്ടുകൾക്ക് ശേഷം നടന്ന പുനരുദ്ധാരണങ്ങളുടെയും ഭക്തജനങ്ങളുടെ കഠിന പ്രയത്നങ്ങളുടെയും ഫലമായാണ് ഇന്നീ കാണുന്ന ചുറ്റമ്പലവും ചുറ്റുമതിലും ഇളമതിലും പ്രദക്ഷിണവീതിയും കൊടിമരവും ആനക്കൊട്ടിലുമെല്ലാം കാലാതിവർത്തിയായി നിലകൊള്ളുന്നത്. സവിശേഷമായ ശിവലിംഗ പ്രതിഷ്ഠയ്ക്കു മാത്രം മാറ്റം വരാതെ, മാറ്റം വരുത്താതെ അഷ്ടബന്ധങ്ങളിളക്കിയാലും ഇളകാത്ത വിഗ്രഹത്തിന്റെ 9 ഇരട്ടി പഞ്ചവർഗങ്ങളും താണ്ടി ഭൂമിയിൽ ആണ്ടു നിൽക്കുന്ന വിഗ്രഹമെന്ന് വിശ്വസിക്കുന്നു ഈ ദേവചൈതന്യം.
സ്വയംഭൂവാണ്.
അന്ന് ഈ പിന്നെ അന്നുള്ള പഴമക്കാർ പറയുന്നത് ഈ പിന്നെ ശിവലിംഗം അടിയിലോട്ട് ഉണ്ട്, അത് ഒരിക്കലും അത് എടുക്കാൻ പറ്റില്ല എന്നാണ് അന്നത്തെ ആളുകൾ പറഞ്ഞത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
എല്ലാ മഹത്തരങ്ങളുടെയും ആകരമാണ് ശിവൻ. ശിവലിംഗത്തെ എന്തിനു പൂജിക്കുന്നുവെന്ന ചോദ്യത്തിന് അതെല്ലാ ചൈതന്യത്തിൻ്റെയും ആകരവും സൃഷ്ടിയുമാണെന്ന് പുരാണം പഠിപ്പിക്കുന്നു.
അപ്പോഴേ ഞങ്ങൾക്ക് അറിവായ കാലത്ത് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ഒരു സ്വയംഭൂവായിട്ടാണ് ഇവിടെ ഈ വിഗ്രഹം ആദ്യം ഉണ്ടായിരുന്നത്. ഒരു വനത്തിനകത്ത് ആരും പ്രതിഷ്ഠിച്ചതല്ല എന്നാണ് പറയുന്നത്. അത് ഇളക്കാൻ പറ്റില്ല. ആ സ്ഥാനത്ത് തന്നെ ഇപ്പോഴും ഇരിക്കുകയാണ്. അവിടെയാണ് ഈ അമ്പലം ആദ്യമായിട്ടൊരു അമ്പലം വന്നത്. ഇത് മുൻഗാമികൾ പറഞ്ഞു കേട്ട അറിവാണ്, അല്ല എനിക്കത്ര അറിഞ്ഞുകൂടാ. അന്നും ഈ നന്ദി ഇവിടെ ഉണ്ടായിരുന്നു. ഭഗവാന്റെ മുൻപിൽ ആ നന്ദി ഉണ്ടായിരുന്നു. അവിടെ ഒരു ചെറുതായിട്ടൊരു പിന്നെ ഒരു ഷെഡ് പോലെ ആയിരുന്നു ഈ നന്ദി ഇരുന്ന ഭാഗം. കൈവരിയും അങ്ങനെയുള്ള സ്ഥലമായിരുന്നു. ബാക്കി ഈ ചുറ്റമ്പലം ഈ കാണുന്ന എല്ലാം വീണ്ടും ഒടുവിലൊക്കെ ഉണ്ടായതാണ്.
സൃഷ്ടിയും മായയും ആനന്ദവുമാണ് ശിവലിംഗം. എല്ലാം ലയിച്ചു ചേരുന്നതെന്നർത്ഥം. അഖിലം യസ്മിൻ ലിയതേ ലിംഗം. പുനരുജ്ജീവനം തന്നെ സാധ്യമാക്കിത്തരുന്ന ഭഗവാന്റെ അരികിൽ ഭക്തിയോടെ തൊഴുകൈകളോടെ ചേർന്ന് നിന്നാൽ തീരാത്ത ദുരിതങ്ങളില്ല, ദുഃഖങ്ങളില്ല എന്ന് ഭക്തരുടെ അനുഭവസാക്ഷ്യം.
കാട് ഒരു ചെറിയ ക്ഷേത്രവും, ചെറിയ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ വൈകിട്ട് മാത്രമേ ഇതിനകത്ത് പൂജയുള്ളൂ. പിന്നെ ക്രമേണ ഒരു പോറ്റി വന്ന് പൂജ ചെയ്യും, ഒരു പാട്ടി വന്ന് ഇവിടെ ഇതൊക്കെ ചെയ്യുമായിരുന്നു, തളിയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ക്രമേണ അത് പുരോഗമിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് നേരവും പൂജയായി.